നമസ്തേ, യോഗയിലേക്ക് സ്വാഗതം. കിഡ്സ് യോഗയിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബദ്ധ കോണാസനം. കുട്ടികൾ വളരും തോറും അവരുടെ മസിൽസ് വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ അവർ പറയുന്നിടത്ത് അവരുടെ മസിലിനെ സ്റ്റഡി ആക്കാനുള്ള സ്ഥിരത കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സ്ഥിരത നമ്മളുടെ കാലുകളിൽ കിട്ടാനായിട്ടും കാലുകളുടെ മസിൽ, അതായത് മസിൽസിൻ്റെയും അതുപോലെ ജോയിൻസിൻ്റെയും വളർച്ചയ്ക്കും വളരെ നല്ലൊരു ആസനയാണ് ബദ്ധ കോണാസനം. ഈ ആസനയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ നേരം നമുക്ക് കുട്ടികളെ ഒരു സ്ഥലത്ത് ഇരുത്താനായിട്ടും സാധിക്കും. എങ്ങനെയാണ് ഈ ആസനം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കാലുകൾ നീട്ടി വെച്ച് എല്ലാ രണ്ടുപേരും നടുഭാഗം നിവർത്തി വെച്ചിരുന്നേ, കൈ രണ്ട് മുട്ടിൻ്റെ പുറത്ത് വെച്ചിരിക്കുക. ആദ്യം നമ്മളുടെ റൈറ്റ് ലെഗ് മടക്കുക, റൈറ്റ് ലെഗ് മടക്കി വെക്കുക. ഇനി ലെഫ്റ്റ് ലെഗും കൂടെ മടക്കുക. അങ്ങനെ രണ്ട് കാലിൻ്റെ പാദവും ചേർത്ത് വെച്ചു ഇല്ലേ. ഇനി കൈ രണ്ടും കൊണ്ട് കാലിനെ പിടിച്ചേ, കുറച്ച് കാല് ഫ്രണ്ടിലോട്ട് വെച്ചേ, ഫ്രണ്ടിലോട്ട് മതി. ഓക്കെ, ഇനി രണ്ടുപേരും നിങ്ങളുടെ തോള് നിവർത്തിയിരുന്നേ, സ്റ്റഡിയായല്ലോ. ഇനി മുന്നിലോട്ട് നോക്കിക്കോ, ശ്വാസം എടുത്തേ, ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ കുനിയണം. കുനിഞ്ഞ് താഴോട്ട് നോക്കണം. വളരെ ഫ്രീ ആയിട്ടിരിക്കണം കേട്ടോ. ലൂസാക്കി ഇടുക കാല്, ഒരു ഭാഗത്ത് ശ്രദ്ധിക്കാതെ ഇരിക്കണം. ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വളരെ ഫ്രീ ആയിട്ട്. കാലിൻ്റെ ചില ഭാഗത്ത് നമുക്ക് വേദന എടുക്കും, സാരമാക്കണ്ട. ഇനി പതുക്കെ രണ്ടുപേരും എണീറ്റ് വന്ന് നിവർന്നിരുന്നേ. ഇനി കൈ രണ്ടും രണ്ട് വശത്ത് വെക്കുക. ആദ്യം ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിൽ വെക്കുക, പിന്നെ റൈറ്റ് ലെഗ് ഫ്രണ്ടിൽ വെക്കുക. രണ്ട് ടോസും ഇങ്ങനെ വെളിയിലോട്ട് തുറന്നു വെച്ചേ, കാല് കണ്ണടച്ചിരിക്കണം. അങ്ങനെ നിങ്ങളുടെ കാലിൽ എവിടെയാണോ വേദന എടുക്കുന്നത് അവിടെ മാത്രം ശ്രദ്ധിക്കുക. കണ്ണടച്ച് റിലാക്സ് ചെയ്തിരിക്കുക. ഇനി പതുക്കെ കാലുകൾ ചേർത്ത് വെച്ച് കണ്ണ് തുറന്ന് പഴയ അവസ്ഥയിലേക്ക് വരാം. നിങ്ങളുടെ കുട്ടികൾക്കും ഈ ഒരു ആസനം പറഞ്ഞു കൊടുക്കുക. അവരാൽ കഴിയുന്ന രീതിയിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അധിക നേരം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട, ഒരു 10 സെക്കൻഡോ 20 സെക്കൻഡോ, മാക്സിമം 20. അത് കഴിഞ്ഞൊന്ന് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും ചെയ്യിക്കുക. അങ്ങനെ റൗണ്ട് കൂട്ടി ഈ ടൈം മെയിൻറ്റെയിൻ ചെയ്യുന്ന ടൈം കുറയ്ക്കുകയും ഈ ചെയ്യുന്ന സീക്വൻസി, അതായത് റൗണ്ട്സ് കൂട്ടി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. എല്ലാവരും ബദ്ധകോണാസന പ്രാക്ടീസ് ചെയ്യണം. നന്ദി, നമസ്കാരം.